thrissur മറ്റത്തൂരിലെ കൂറുമാറ്റം കോൺഗ്രസിനെതിരെ ആയുധമാക്കി C P I M. B J പിയുമായി അന്തർധാരയെന്നാണ് ആരോപണം. കൂട്ടത്തോടെ രാജിവെച്ച അംഗങ്ങളെ പിന്തിരിപ്പിച്ച് പ്രശ്നം പരിഹരിക്കാമെന്നാണ് congress പ്രതീക്ഷ.
വഴങ്ങിയില്ലെങ്കിൽ അയോഗ്യരാക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് നീങ്ങാനാണ് നേതൃത്വത്തിന്റെ ആലോചന. സജോ ദേവസ്യയുണ്ട് വിശദാംശങ്ങളുമായി. Sajo, good morning. തീർച്ചയായും കോൺഗ്രസിന് ഇതൊരു തൃശങ്കു സ്വർഗത്തിൽ എത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു പ്രശ്നം. ഇപ്പോൾ C P I M അവർക്കെതിരെ ഇതൊരു ആയുധമാക്കി മാറ്റുന്നു. ആ ഒരു bjp ബന്ധം, അതൊരു അന്തർധാരയുണ്ട് എന്നുള്ള തരത്തിലുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയായിരിക്കും പാർട്ടി ഇതിനെ പ്രതിരോധിക്കാനായി ഒരുങ്ങുന്നത്?
Arya Chaitanya, very good morning. അതായത് thrissur mattathur കോൺഗ്രസിനെ സംബന്ധിച്ചൊരു ഞെട്ടലായി മാറി എന്നത് വസ്തുതയാണ്. അതിനെ രാഷ്ട്രീയ ആയുധമാക്കുക എന്ന തീരുമാനത്തിലേക്ക് C P I M എത്തുന്നു. പ്രധാനമായും congress bjp അന്തർധാര എന്ന പൊളിറ്റിക്കൽ ക്യാമ്പയിനിലേക്ക് പോവുക എന്ന ലക്ഷ്യമുണ്ട്. സംസ്ഥാനത്തുടനീളം, thrissur ഇൽ മാത്രമല്ല സംസ്ഥാനത്തുടനീളം ഇതൊരു പ്രധാനപ്പെട്ട ക്യാമ്പയിനാക്കി മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് സി പി എം എത്തിയിട്ടുണ്ട്. അതായത് ആ കോൺഗ്രസിന്റെ എട്ടംഗങ്ങൾ സ്വതന്ത്രരായി ജയിച്ച രണ്ടുപേർ, അവർ congress വിമതരാണ്. അവർ ചേർന്ന് ആണ് bjp യുടെ പിന്തുണയോടുകൂടി മറ്റത്തിൽ മറ്റത്തൂരിൽ അധികാരം പിടിച്ചത്. അത് കൃത്യമായി bjp ബാന്ധവം എന്ന നിലയ്ക്ക് തന്നെ ക്യാമ്പയിൻ ചെയ്യുക എന്നാണ് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതേസമയം ഈ congress നടപടി സ്വീകരിച്ചു എന്ന കാര്യം നേതൃത്വം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അയോഗ്യരാക്കാനുള്ള നടപടി സ്വീകരിക്കും എന്നും അവർ പറയുന്നു. പക്ഷെ അപ്പോഴും വിപ്പ് വിതരണം ചെയ്തോ എന്ന കാര്യത്തിൽ ഡി സി സിയുടെ വാദം സമ്പൂർണ്ണമായി ശരിവെക്കും വിധത്തിലുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടുമില്ല. അങ്ങനെ വരുമ്പോൾ അത് നിയമപരമായി നിൽക്കുമോ എന്ന ചോദ്യം ഒരു വശത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനായി വളർത്തുക എന്ന ലക്ഷ്യം സി പി എമ്മിനുണ്ട്. അതേസമയം അവിടെ ഈ അധികാരം പിടിച്ച പ്രാദേശിക നേതാക്കൾ, ആ വിജയിച്ച അംഗങ്ങൾ പറയുന്നത് ആ ഘട്ടത്തിൽ നറുക്കെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന ഘട്ടത്തിൽ സ്വതന്ത്ര അംഗമായ കെ പി ഔസേപ്പിനെ കൂട്ടുപിടിച്ച് അവിടെ അധികാരം പിടിക്കാനുള്ള ശ്രമത്തെ പ്രാദേശികമായി ആ ഘട്ടത്തിൽ നേരിടുകയാണ് ചെയ്തത്. bjp യിൽ ചേർന്നിട്ടില്ല തുടങ്ങിയ വാദങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും ഇതൊരു കേവലമായ പ്രാദേശിക പ്രശ്നമല്ല. സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിനിലേക്ക് പോകുമ്പോൾ അതിനെ ഈ നിലയ്ക്ക് പരമാവധി ക്യാമ്പയിൻ ചെയ്യുക, പ്രചാരണ ആയുധമാക്കുക എന്ന ലക്ഷ്യം സി പി എമ്മിനുണ്ട്. congress പക്ഷേ വിശദീ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് ഈ കാര്യത്തിൽ അവിടെ നടന്ന കാര്യങ്ങളിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അവരെ പുറത്താക്കിയിട്ടുണ്ട്, മറ്റു നടപടികളും കൃത്യമായി തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും നിലയ്ക്ക് congress അങ്ങനെ ഒരു തീരുമാനം എടുത്തതല്ല. പ്രാദേശിക തലത്തിൽ അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു കാര്യമുണ്ടായി, അപ്പോൾ തന്നെ നടപടി സ്വീകരിച്ചു. ഈ കാര്യത്തിൽ മറ്റെന്തെങ്കിലും അന്തർധാരയുണ്ട് എന്ന വാദം നിലനിൽക്കില്ല. കൃത്യമായി വിപ്പ് കൊടുത്തിട്ടുണ്ട്, നിയമ നടപടി സ്വീകരിക്കും. അതായത് അയോഗ്യരാക്കാനുള്ള കൂറുമാറ്റം നിരോധന നിയമപ്രകാരം അയോഗ്യരാക്കാനുള്ള നടപടി സ്വീകരിക്കും. അതിൽ മറ്റെന്തെങ്കിലും ഒരു രാഷ്ട്രീയ വ്യാഖ്യാനത്തിന് പ്രസക്തിയില്ല. പ്രാദേശികമായ പ്രശ്നം എന്ന നിലയ്ക്ക് വ്യാഖ്യാനിക്കാനാണ് congress ശ്രമിക്കുന്നത് എങ്കിൽ കൂടിയും അത് കൃത്യമായി ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനായി വളർത്തിയെടുത്താൽ സംസ്ഥാനത്തുടനീളം നേരത്തെ congress ശ്രമിച്ച ഒരു വാദമുണ്ട്, ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരും bjp യും തമ്മിലുള്ള അന്തർധാരയുണ്ട് എന്ന നിലയ്ക്കുള്ള ഒരു രാഷ്ട്രീയ പ്രചാരണത്തിന് പല ഘട്ടങ്ങളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ ശ്രമിച്ചിരുന്നു congress എന്നത് നമ്മൾ കാണണം. അപ്പോൾ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വളരെ വിപുലമായ ക്യാമ്പയിനിലേക്ക് മുന്നണികളെല്ലാം കടക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തുടനീളം ഒരു പ്രധാനപ്പെട്ട പ്രചരണ വിഷയമാകും. നേരത്തെ യു ഡി എഫ് നേതൃത്വവും കോൺഗ്രസും എടുത്തിരുന്ന തീരുമാനം ഏതെങ്കിലും നിലയ്ക്ക് bjp യുമായോ മറ്റ് കക്ഷികളുമായോ സഖ്യമേ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. അതിന് ഘടകവിരുദ്ധമായ നിലയിലാണ് ഈ ഇവിടെ മറ്റത്തൂരിൽ സംഭവിച്ചത് എന്ന്.
ശരി, വ്യക്തമാണ്. സജോ ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്. thrissur മറ്റത്തൂരിലെ കൂറുമാറ്റം കോൺഗ്രസിനെതിരെ ആയുധമാക്കാൻ തന്നെയാണ് സി പി I എമ്മിന്റെ തീരുമാനം.